എല്ലാവർക്കും നമസ്കാരം. മധുരമിഠായി യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തച്ചമ്പാറയും തച്ചമ്പാറയുടെ പരിസര പ്രദേശങ്ങളിലെയും അറിവുകൾ പങ്കുവയ്ക്കുന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അഥവാ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അറിയപ്പെടാത്ത ചരിത്രങ്ങളിലേക്ക് ഒരു ബാല്യകാല യാത്ര. ബാല്യകാല യാത്രയിൽ നമ്മളിന്ന് ഒപ്പം ചേരുന്ന രണ്ട് വിശിഷ്ട അധ്യാപകരാണ്. എല്ലാവർക്കും മധുരമിഠായി യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പ്രിയപ്പെട്ട അധ്യാപകരെ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
തച്ചമ്പാറയുടെ ചരിത്ര അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇതിനു ഇതിനു മുമ്പ് ഒരുപാട് പേരെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയുണ്ടായി. തച്ചമ്പാറ പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റായിരുന്ന തച്ചമ്പാറ ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനെ റിട്ടയർ ചെയ്ത ഇപ്പോഴത്തെ തച്ചമ്പാറ എൽ സി സെക്രട്ടറി കൂടിയായ രാജൻ മാഷ്, അതുപോലെ തന്നെ മാഷൊപ്പം നാട്ടിലൊപ്പം പഠിച്ച് ജോലിക്ക് തച്ചമ്പാറ സ്കൂളിൽ തന്നെ കയറി ഒപ്പം പഠിച്ചതും അതുപോലെ തച്ചമ്പാറ സ്കൂളിലെ ജോലിക്ക് കയറുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഒപ്പം ഒന്നിച്ച് റിട്ടയർ ചെയ്യുകയൊക്കെ ചെയ്ത നാരായണ മാഷ്, അദ്ദേഹത്തെയും നമുക്കിത് കിട്ടിയിട്ടുണ്ട്. മാഷും പിന്നെ മുൻ എൽ സി സെക്രട്ടറിയാണ്. രണ്ടുപേരും മലയാള അധ്യാപകരാണെന്നും കൂടിയുള്ള ഒരു സവിശേഷത നമുക്കുണ്ട്. എന്തായാലും നമുക്ക് അവരുടെ അറിവുകളും അനുഭവങ്ങളും കേട്ടറിവുകളൊക്കെ നമുക്കൊന്ന് പങ്കുവയ്ക്കാം.
മധുരമാമോർമ്മകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്.
നമ്മുടെ പുതിയ തലമുറയ്ക്ക് തച്ചമ്പാറയുടെ പഴയ കാലത്തെ അനുഭവങ്ങളും ഓർമ്മകളും നമുക്കത് പിന്നെ ക്രോഡീകരിച്ച് വയ്ക്കാനുള്ള ഒരു രേഖ ഇപ്പം നമുക്ക് നമ്മുടെ കയ്യിലില്ല. പുസ്തകങ്ങളായിട്ടോ മറ്റ് ആരെങ്കിലും എഴുതി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പുതിയ തലമുറ കാണുന്ന ഇന്നത്തെ തച്ചമ്പാറ ടൗണിൻ്റെയൊക്കെ ആ ഒരു സുമുഖ സുന്ദരമായ മുഖമൊക്കെയാണ്. പക്ഷെ അതൊന്നല്ല, ഒരു ദാരിദ്ര്യം ദുരിതമൊക്കെയുള്ള പട്ടിണി പരിവട്ടമുള്ള ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കടന്നു വന്നിട്ടാണ് നമ്മൾ ചെയ്തത്. കാരണം നമ്മുടെ പഞ്ചായത്ത് അന്ന് രൂപീകരിക്കപ്പെട്ടിട്ടില്ല. രണ്ട് മൂന്ന് പഞ്ചായത്തിൽ വിഭജിച്ച് കിടക്കുകയായിരുന്നു. അവിടെ നിന്നൊക്കെ കൂടി വന്ന് നമ്മുടെ പഞ്ചായത്ത് രൂപീകരിക്കപ്പെടും. അതിനുശേഷമാണ് നമ്മുടെ നാടിന് നല്ലൊരു മാറ്റം വന്നത്. അപ്പം അതിൽ മാഷ് പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയും ചെയ്ത സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ മാഷ് തച്ചമ്പാറയിൽ ആദ്യമായിട്ട് ജോലിക്ക് വരുമ്പോൾ ഉണ്ടായിരുന്ന അന്നത്തെ തച്ചമ്പാറ, അത് കേട്ട അറിവാവാം, മാഷുടെ അനുഭവത്തിൽ കൂടി ഉള്ളതൊക്കെ ഞങ്ങൾക്ക് ഒന്ന് പങ്കുവെക്കണം.
ഹാ പുഷ്പമേ, അധിക തുങ്കപദത്തിലെത്രയോ ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കേ നീ. ശ്രീഭൂവിലസ്ഥിരയ സംശയം ആ ഭൂതിയെങ്ങു പുനരിങ്ങു കിടപ്പിതോർത്താൽ. നമസ്കാരം. മലയാള കവിതയിലെ ഒരു പുതിയുഗത്തിന് പിറവി കുറിച്ച മഹാകവി കുമാരനാശാൻ്റെ വീണപൂവിൻ്റെ തുടക്കമാണ് ഞാൻ ചൊല്ലിയത്. സാഹിത്യത്തിൽ ഒരു പുതിയ യുഗം അതോടുകൂടി ആരംഭിക്കുകയായിരുന്നു. ഇനി തച്ചമ്പാറയുടെ ചരിത്രത്തിലേക്ക് എൻ്റെ അറിവിൽപ്പെട്ട കാര്യങ്ങൾ പറയാം. ഞാൻ എഴുപത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂലൈയിലാണ് ഈ സ്കൂളിൽ അധ്യാപകനായി വന്നു ചേരുന്നത്.
എന്നെ ഇവിടെ അധ്യാപകനായി വന്ന് ചേരുവാൻ നിമിത്തമായത് എൻ്റെ സഹപാഠി കൂടിയായ നാരായണ മാഷെ പ്രേരണയാണ്. നാരായണ മാഷ് അതിനു മുമ്പ് പഠിത്തം കഴിഞ്ഞ ഉടനെ തന്നെ മണ്ണാർക്കാട്ടേക്ക് പയ്യനടുത്തേക്ക് താമസം മാറ്റുകയും ഈ സ്കൂളിൽ ഒരു അധ്യാപകനായി എഴുപത്തി അഞ്ചിൽ ചേരുകയും എഴുപത്താറിൽ ഇങ്ങനെ ഒഴിവുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുകയും അങ്ങനെയാണ് ഞാൻ ഈ സ്കൂളിൽ വരുന്നത്. അന്നത്തെ ദേശബന്ധു സ്കൂളും തച്ചമ്പാറയുമൊക്കെ കുറേയധികം മാറ്റത്തിന് വിധേയമായി. ഞങ്ങൾ വന്ന് ജോയിൻ ചെയ്ത്, അദ്ദേഹം എഴുപത്തി അഞ്ചിലും ഞാൻ എഴുപത്തിയാറിലും ജോയിൻ ചെയ്യുമ്പോൾ ഈ സ്കൂളിൻ്റെ ഇന്നത്തെ രൂപമൊന്നും ആയിരുന്നില്ല അന്ന്. ക്ലാസ് മുറികളൊക്കെ വളരെ എന്താ പറയുക, തേച്ചു മിനുക്കാത്ത ക്ലാസ് മുറികൾ, ആ അങ്ങനത്തെ ഒരു പൊതു യൂറിൻ ഷെഡിൻ്റെ അഭാവം, കുട്ടികളും അധ്യാപകരുമൊക്കെ യൂറിൻ ഷെഡായിട്ട് ഉപയോഗിക്കുന്നത് സ്കൂളിൻ്റെ പുറകിലുള്ള ഇടവഴികളായിരുന്നു.
പരിതാപകര പരിതാപകരമായിരുന്നു.
അങ്ങനത്തെ ഒരവസ്ഥ. കുടിവെള്ളമില്ല, ഒരു കിണർ മാത്രമാണ് ആശ്രയിക്കാനുണ്ടായിരുന്നത്. ആ ഇപ്പോൾ ഉപയോഗിക്കുന്ന കിണർ തന്നെ, ആ കിണറിൽ വെള്ളം കോരിയാണ് കുട്ടികളെടുത്തിരുന്നത്. അങ്ങനെ യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ലാതിരുന്ന അന്നത്തെ ഒരവസ്ഥയും ഇന്നത്തെ അവസ്ഥയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ എത്രയോ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. തച്ചമ്പാറ തന്നെ താഴെ മുകളിൽ ഇപ്പോൾ സ്കൂളിലിരിക്കുന്ന ഭാഗത്ത് ഒരാകെ മൂന്ന് ബിൽഡിങ് മാത്രമുണ്ട്. ഒന്ന് ഈ സ്കൂളിലെ തന്നെ ആ അധ്യാപകനായിരുന്ന വി ജി ബാലൻ മാഷയുടെ ഉടമസ്ഥയിലുള്ള ഒരു ജയശ്രീ ബിൽഡിംഗ്, മറ്റൊന്ന് മത്തങ്കുഞ്ഞും മറ്റേ പലചരക്ക് കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ഒരു ചെറിയ കട, കുട്ടപ്പൻ സ്റ്റേഷനറി കട നടത്തിക്കൊണ്ടിരുന്ന ചെറിയ കട, പിന്നെ ബീന അബുവിൻ്റെ വസ്ത്രാലയം ഒരു തുണിക്കടയുണ്ടായിരുന്നു.
ജയശ്രീ.
ഇതായിരുന്നു തച്ചമ്പാറ മുകളിലുള്ള കെട്ടിടങ്ങൾ. ഇന്നത്തെ തച്ചമ്പാറ റോഡിൻ്റെ സ്ഥിതിയല്ല, നല്ല ഉയരമാണ്.
ഉം. ഉം.
ഇറക്കം തുടങ്ങി തുടങ്ങുന്ന കയറ്റം തച്ചമ്പാറ എത്തുമ്പോഴത്തേക്കും നല്ല കയറ്റമാണ്. വാഹനങ്ങളൊക്കെ വരുന്ന ശബ്ദം അത്രമാതിരിയാണ്, ലോറികളൊക്കെ. പിന്നീടാണത് രണ്ടും മൂന്ന് പ്രാവശ്യമായി താഴ്ത്തിയിട്ടാണ് ഇപ്പോഴത്തെ ലെവലിലേക്ക് എത്തിയിരിക്കുന്നത്. അതാണ് അന്നത്തെ അവസ്ഥ. പിന്നെ ഞാൻ വരുന്നതിന് ശേഷമുള്ള മാറ്റങ്ങൾ, അതിനു മുമ്പും തച്ചമ്പാറ തച്ചമ്പാറ എന്ന് പറയുന്നത് ഞാൻ വരുമ്പോൾ തച്ചമ്പാറ പഞ്ചായത്തില്ല, എഴുപത്തിയാറിലില്ല.
ഉം. അതെ.
അന്ന് തച്ചമ്പാറ പഞ്ചായത്ത് പ്രദേശം മുതുകുറിശി പൊറ്റശ്ശേരി പഞ്ചായത്തും പൊന്നങ്കോട് എടയ്ക്കൽ മുരിങ്ങേനി കാരാകുറിശി പഞ്ചായത്തും
ഉം.
ചൂരിയോട് തച്ചമ്പാറ കൂറ്റമ്പാടം പ്രദേശങ്ങൾ കരിമ്പ പഞ്ചായത്തുമാണ്.
ഉം.
അങ്ങനെ മൂന്ന് പ്ര പഞ്ചായത്തിൻ്റെ പ്രദേശങ്ങളായിരുന്നു. ചൂരിയോട് പ്രദേശത്തുള്ള വാർഡ് മെമ്പർ മണ്ണയത്ത് കുടുംബത്തിൽ കുഞ്ഞിപ്പക്ക,
ഉം.
ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇതിൻ്റെ മെമ്പർ കല്ലടിക്കോട്ടെ ഒരു കുറുപ്പ് ഫാമിലിയിൽപ്പെട്ട ഒരു കുറുപ്പായിരുന്നു.
അത് ശരി.
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി കുറുപ്പ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
മുതിർശി ഭാഗത്തെ പഞ്ചായത്ത് പറ്റുശ്ശേരി പഞ്ചായത്തിൻ്റെ മെമ്പർ ഒരു ഉണ്ണി, കെ കെ ഉണ്ണി.
ഉം.
ഇത് മറ്റേ വാഴമ്പുറം പ്രദേശത്തുള്ള മറ്റേ എടയ്ക്കൽ പ്രദേശം മറ്റേ എ പി എം സക്ക.
ആ.
ഇതായിരുന്നു അന്നത്തെ പഞ്ചായത്ത് മെമ്പർമാർ. എഴുപത്തി എട്ടിൽ പഞ്ചായത്ത് പുനർവിഭജനം നടക്കുന്ന സമയത്ത് തച്ചമ്പാറ പഞ്ചായത്ത് രൂപീകരിക്കണം രൂപീകരണ ശ്രമം ആരംഭിക്കുകയും എഴുപത്തി ഒമ്പതിൽ പൂർത്തീകരണം നടക്കുകയും ചെയ്തു. എഴുപത്തി ഒമ്പതിൽ ഒരു നോമിനേറ്റഡ് ബോർഡാണ് ഉണ്ടായിരുന്നത്.
ആ. അതെ. ഉം.
അതിൻ്റെ പ്രസിഡൻ്റായിട്ട് എ പി എം സ ആണ് പ്രവർത്തിച്ചിരുന്നത്. എൺപതിലാണ് തച്ചമ്പാറ പഞ്ചായത്തിലേക്ക് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തച്ചമ്പാറയുടെ ഒരു രാഷ്ട്രീയം, ഞാൻ രാഷ്ട്രീയക്കാരനാണല്ലോ, അതുകൊണ്ടത് പറയണമല്ലോ. തച്ചമ്പാറയുടെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അമ്പത്തി ഒമ്പതിലെ വിമോചന സമരത്തിൻ്റെ പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു തച്ചമ്പാറ.
അതെ, അത് ശരി.
തച്ചമ്പാറയായിരുന്നു പാലക്കാട് ജില്ലയിലെ വിമോചന സമരം ഏറ്റവും ശക്തമായി നടന്ന ഒരു സ്ഥലം.
ആ, ആരൊക്കെ പങ്കെടുത്തത് മാഷെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
അന്ന് ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് കാഞ്ഞിരപ്പുഴ മത്തായിച്ചൻ എന്ന് വിളിക്കുന്ന
ഓ, ആ, അതാണല്ലേ ആ മുദ്രാവാക്യം.
വേരങ്കൽ ചാക്കോച്ചൻ, എ പി ഹംസക്കയുടെ ജ്യേഷ്ഠൻ എ പി ചേക്കു സാഹിബ്,
ആ. ഓ, അതാണ് ചാക്കോച്ചി.
ഈ മൂന്ന് പേർ ത്രിമൂർത്തികൾ, ഈ മൂന്ന് പേരുടെ നേതൃത്വത്തിലായിരുന്നു അന്നത്തെ തച്ചമ്പാറത്തെ വിമോചന സമരം.
ആ. ഓ.
ദേശബന്ധു ഹൈസ്കൂൾ അന്ന് ആ സമരക്കാലത്ത് പൂർണ്ണമായും പഠിപ്പ് മുടക്കിലായിരുന്നു, ക്ലാസ്സുകൾ നടന്നിരുന്നില്ല.
ആ.
അങ്ങനത്തെ ഒരു എന്ന് വെച്ചാൽ അമ്മ അങ്ങനത്തെ ഒരു എന്താ പറയുന്നത് പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് കാര്യമായി സ്വാധീനമില്ലാതിരുന്ന ഒരു പ്രദേശമായിരുന്നു തച്ചമ്പാറ.
ചരിത്രം നമുക്കുണ്ട്. അത് ശരി.
എഴുപത്തി ആറിൽ എഴുപത്തി ഏഴിലെ പൊതു തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ഈ പഞ്ചായത്തിലെ ഉൾക്കൊള്ളുന്ന, ഈ പഞ്ചായത്ത് രണ്ട് ഭാഗങ്ങളാണ്, ആ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിലൊക്കെ യു ഡി എഫ് രാഷ്ട്രീയത്തിന് നല്ല മേൽക്കോയ്മ കിട്ടിയ പ്രദേശമാണ്.
ഉം. ഉം.
അതിനു മുമ്പുള്ള ചരിത്രം എന്ന് പറഞ്ഞാലും തച്ചമ്പാറയുടെ ചരിത്രം ഒന്ന് ഈ പ്ലാപ്പറ്റ തമ്പന്മാരുടെ വക മുതുശി പ്രദേശവും ഒളപ്പമണ്ണയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന മറ്റേ മാട്ടം, അതുപോലെ തന്നെ ചൂരിയോട് പ്രദേശങ്ങളും എം സി മേനോൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഈ എടയ്ക്കൽ മുരിങ്ങനി പ്രദേശങ്ങൾ, ഈ മൂന്ന് പ്രധാനപ്പെട്ട ജന്മി കുടുംബങ്ങളുടെ ഇതായിരുന്നു ഈ ഭൂപ്രദേശം.
ഉം. ആ. ഉം. ആ. ഓ.
അവരുടെ കുടികിടപ്പുകാരോ കുടിയന്മാരോ ആയിട്ടുള്ള സാധാരണ മുസ്ലിങ്ങൾ, അതുപോലെ തന്നെ ഈഴവ, മറ്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അവരുടെ കീഴിലുള്ള കർഷക തൊഴിലാളികൾ.
വിഭാഗങ്ങൾ.
അതായിരുന്നു തച്ചമ്പാറയുടെ അതിനു മുമ്പുള്ള രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലം. അവിടുന്നൊക്കെ മാറ്റങ്ങൾക്ക് വിധേയമായി തച്ചമ്പാറ കുറേയധികം മാറി. ഞങ്ങൾ വരുമ്പോൾ ഈ സ്കൂളിൽ വരുന്ന സമയത്ത് തച്ചമ്പാറ സ്കൂളിൻ്റെ മറ്റേ റിസൾട്ടൊക്കെ മഹാമോശമാണ്. എഴുപത്തി അഞ്ച് എഴുപത്തി ആറിൽ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സമയത്താണ്. എഴുപത്തി ഏഴിൽ എനിക്ക് ഓർമ്മയുണ്ട്, എഴുപത്തി ഏഴിലെ തച്ചമ്പാറയുടെ എസ് എൽ സി റിസൾട്ട് എന്ന് പറയുന്നത് നയൻ പെർസെൻറ്റാണ്.
അത് ശരി.
അതിനുശേഷം പിന്നീട് സ്കൂളിൽ എഴു എൺപതുകൾക്ക് ശേഷം സ്കൂളിൽ ഇടപെട്ട് സ്കൂളിലെ അധ്യാപകർ മുൻ തന്നെ മുൻകൈയെടുത്ത് നടത്തിയ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണത് ക്രമേണ ക്രമേണ ഉയർന്നു വന്നത്. അന്നൊക്കെ ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു ഒരു സ്റ്റേറ്റ് ആവറേജിലേക്ക് ദേശബന്ധുവിൻ്റെ റിസൾട്ട് എത്തിക്കണമെന്നുള്ളത്.
എന്നും താങ്ങായി നിന്നിടുവാൻ കൂട്ടുകാർ മാത്രമുണ്ടീയുലകിൽ.